ആസ്തികൻ വന്നിട്ട് അഭ്യർത്ഥിക്കും, നിങ്ങളുടെ പ്രതികാരം തീർക്കുന്നതിന് തക്കതായ തരത്തിലുള്ള വധങ്ങൾ നിങ്ങൾ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പ്രതികാരത്തിൻ്റെ അതിർത്തി അവസാനിച്ചു. കാരണം പ്രതികാരത്തിന് എപ്പോഴും ഒരു അതിർത്തി നിർണയിക്കേണ്ടതുണ്ട്. ഇവിടെ വെച്ച് ഒരു അതിർത്തി നിർണയിക്കാം. അതുകൊണ്ട് സർപ്പസത്രം നിങ്ങൾ നിർത്തുക എന്നപേക്ഷിച്ചു. അപ്പോൾ ബ്രഹ്മസാ സാക്ഷാത്കാരം അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം നേടിയിട്ടുള്ള മുനിയുടെ അഭ്യർത്ഥനയായതുകൊണ്ടും ഈ അഭ്യർത്ഥന സമയയുടെ സമയത്ത് വൈശമ്പായനൻ ഇടപെട്ടു. അദ്ദേഹം പറയുന്നത് അങ്ങ് അംഗീകരിക്കേണ്ടതാണ് എന്ന് ജനമേജയ രാജാവിനോട് വൈശമ്പായനൻ പറഞ്ഞു. വൈശമ്പായനൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ശിഷ്യനാണ് വ്യാസൻ്റെ. വ്യാസൻ മിണ്ടാതിരിക്കുകയാണ്, നിശബ്ദനായി ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആസ്തികൻ്റെ ഇടപെടൽ, ആസ്തികൻ്റെ അമർഷം, ആസ്തികൻ്റെ ഊർജ പ്രസരം, അവൻ്റെ വാക്കിലെ സത്യത്തിൻ്റെ ശക്തി, ഇതെല്ലാം കണ്ട് ഉള്ളുകൊണ്ട് സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഹിംസ അവസാനിക്കുമല്ലോ എന്നുള്ളതാണ് വ്യാസൻ്റെ. താൻ ഇടപെടുന്നതിന് മുമ്പ് തന്നെ ഈ ഹിംസ അവസാനിക്കാൻ മറ്റൊരു മാർഗമുണ്ടായല്ലോ എന്ന സന്തോഷത്തിൽ അദ്ദേഹം ഇരിക്കുമ്പോഴാണ് വൈശമ്പായനൻ ഇവിടെ നമുക്ക് ഈ ഹിംസ നിർത്താം എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ ആ ഹിംസ നിർത്തുന്നു. ആ ഹിംസയാണ്, ഹിംസയല്ല, ആ ഹിംസ നിർത്തുന്നു. അങ്ങനെ സർപ്പസത്രം അവസാനിക്കുകയാണ്. സർപ്പസത്രം അവസാനിക്കുന്ന സന്ദർഭത്തിൽ വൈശമ്പായനോട് ഇദ്ദേഹം ചോദിക്കും, എനിക്ക് എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഈ കൂടിയിരിക്കുന്ന ആളുകൾ പല കലാപരിപാടികളും ഈ സത്രങ്ങളോടനുബന്ധിച്ച് നടക്കും. ഇവിടെ കൂടിയിരിക്കുന്ന മഹാജനങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഋഷിമാർക്കും ബ്രാഹ്മണർക്കും മറ്റ് ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാവർക്കും ഋഷിമാർക്കുമൊക്കെ ഒരാഗ്രഹമുണ്ട്. മഹാനായ മഹർഷിയായ വേദവ്യാസൻ, സർവജ്ഞനായ, ഒരുപാട് വിശേഷണങ്ങൾ പറയും ഇവിടെ, സർവജ്ഞനായ ത്രികാലജ്ഞനായ, കാലത്തിൻ്റെ പരാപരങ്ങൾ കണ്ടിട്ടുള്ള, പ്രപഞ്ചത്തിൻ്റെ അതിർത്തികൾ കണ്ടിട്ടുള്ള, ജ്ഞാനത്തിൻ്റെ സീമകൾ കണ്ടിട്ടുള്ള പരാശര പുത്രനായ വേദവ്യാസൻ മഹത്തായ ഒരു ഇതിഹാസം രചിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ കേൾക്കുന്നു. ആ ഇതിഹാസം അങ്ങയെയും അങ്ങയുടെ സതീർത്ഥ്യന്മാരെയും അദ്ദേഹം അഭ്യസിപ്പിച്ചിട്ടുള്ളതായും ഞങ്ങൾ കേൾക്കുന്നു. അതുകൊണ്ട് ആ മഹാഭാരത കഥ ഞങ്ങൾക്ക് കേട്ടാൽ കൊള്ളാം എന്ന് പറയുമ്പോൾ വ്യാസൻ അവിടെ നിന്ന് താൻ എഴുതിയ കൃതി വായിക്കുന്നത് താൻ അല്ലെങ്കിൽ അവിടെ പ്രവചനം ചെയ്യുന്നത് താൻ കേൾക്കണ്ട എന്ന നിലയിൽ അദ്ദേഹം അവിടെ നിന്ന് നിഷ്ക്രമിക്കുക. നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഞാനൊരു കൃതി എഴുതിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൃതിയെക്കുറിച്ച് പറയുന്നതൊക്കെ എനിക്ക് കേൾക്കണം, അപ്പോൾ ഗ്രന്ഥകർത്താവ് അവിടെ ഒരു സാക്ഷിയായിട്ട് ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കാൻ വ്യാസന് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം മഹാഭാരതം എഴുതിയത് അദ്ദേഹത്തിന് വേണ്ടിയല്ല, അദ്ദേഹത്തിൻ്റെ പ്രതിഭ തെളിയിക്കാൻ വേണ്ടിയല്ല, അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തി ജനങ്ങൾ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ല, അദ്ദേഹത്തിന് തന്നെ ആരും അറിയരുത് എന്നുള്ള ആഗ്രഹക്കാരനാണ്. അതുകൊണ്ടാണ് പലപ്പോഴും അദ്ദേഹം ഗുഹയിലേക്ക് പോയി അവിടെ വളരെ കാലം ഇരുന്ന് കളയും, പുറത്തേക്ക് ഇറങ്ങില്ല. എന്തെങ്കിലും പ്രശ്നം നാട്ടിൽ, തൻ്റെ സാന്നിധ്യം ആവശ്യമുള്ള പ്രശ്നം നാട്ടിലുണ്ടായിരിക്കുന്നു, അത് അപരിഹാര്യമാണ് എന്ന് തോന്നുമ്പോഴാണ് അദ്ദേഹം ഗുഹയിൽ നിന്ന് വിളി വരുന്നത്. ബദരിയാശ്രമം, ഗന്ധമാദന പർവ്വതത്തിൻ്റെ മുകളിലുള്ള ബദരിയാശ്രമത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ഇപ്പോഴത് വ്യാസഗുഹ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹിമാലയ പ്രാന്തത്തിലൊരു ഗുഹയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് അതാണ് ഈ ബദരിയാശ്രമം എന്നൊക്കെ സങ്കല്പിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണോ നമുക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ അങ്ങനെ ആയെന്ന് വരാം, ആയില്ലെന്ന് വരാം, അതൊന്നും തിട്ടപ്പെടുത്താൻ നിവർത്തിയില്ല. അപ്പോൾ ബദരിയാശ്രമത്തിലേക്ക് നിഷ്ക്രമിക്കുക എന്നതാണ്. ചിലപ്പോൾ അദ്ദേഹം നടന്നു വരുന്ന സന്ദർഭമുണ്ട്, ചിലപ്പോൾ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭങ്ങളുണ്ട്, ചിലപ്പോൾ അദ്ദേഹം നടന്നു പോകുന്ന സന്ദർഭങ്ങളുണ്ട്, ചിലപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന ഇരിപ്പിൽ കാണാതെയാകുന്ന സന്ദർഭങ്ങളുണ്ട് മഹാഭാരതത്തിലെ. ഇങ്ങനെ പല വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷീഭാവം വ്യാസൻ്റെ. അപ്പോൾ മഹാഭാരതം കഥ പറയാനുള്ള സന്ദർഭമായി ഇവരെല്ലാം കേൾക്കാൻ തയ്യാറായും ഇരിക്കുന്നു. അങ്ങനെയാണ് മഹാഭാരതം കഥ വൈശമ്പായനൻ തുടങ്ങുന്നത്. ഈ വൈശമ്പായനൻ ഈ കഥ പറയുമ്പോൾ അവിടെ ലോമഹർഷണൻ എന്ന സൂതൻ്റെ പുത്രനായ ഉഗ്രശ്രവസ് ഉണ്ടായിരുന്നു. ഉഗ്രശ്രവസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരാകാൻ സാധ്യതയില്ല. ഉഗ്രമായ ശ്രവണശക്തിയോട് കൂടിയവനാണ് ഉഗ്രശ്രവസ്. ശ്രവണശക്തി കേൾക്കാനുള്ള കഴിവാണ്. ഇപ്പൊ എത്ര പതുക്കെ പറഞ്ഞാലും കേൾക്കും, മനസ്സിൽ പറഞ്ഞാലും കേൾക്കുന്നവനാണ് ഉഗ്രശ്രവസ്. അപ്പൊ മനസ്സിലെ വിചാരങ്ങളെ അന്തഃകരണത്തിൻ്റെ കാതുകൾ കൊണ്ട് ആകർഷിച്ച് പിടിച്ചെടുക്കാൻ കഴിവുള്ളവനെന്നാണ്. അപ്പൊ എന്താണ് അർത്ഥം? ഒരു കഥ കേട്ടാൽ ആ കഥ മാത്രമല്ല മനസ്സിലാക്കുന്നത്, ആ കഥയും ആ കഥ രചിച്ച ആളിൻ്റെ മനസ്സും ആ കഥയ്ക്ക് പാത്രമായ കഥാപാത്രങ്ങളുടെ മനസ്സും ആ കഥ സംഭവിച്ച രാഷ്ട്രത്തിൻ്റെ മനസ്സും മനസ്സിലാക്കുന്നവൻ എന്നാണ് ഉഗ്രശ്രവസ് എന്നതിൻ്റെ അർത്ഥം. പിന്നെ ആരുടെ മകനായിരുന്നു? ലോമഹർഷണൻ്റെ മകനായിരുന്നു. ലോമം എന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ രോമമാണ്. രായും ലായും തമ്മിൽ ചിലപ്പോൾ ലായ്ക്ക് പകരം ലായും രായ്ക്ക് പകരം ലായും ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥിതി സംസ്കൃത ഭാഷയിലുണ്ട്. സംസ്കൃത ഭാഷ എന്നാൽ എല്ലാ ഭാഷയിലും ഉണ്ട്. അതിന് വർണ്ണവിപര്യം എന്നാണ് പറയുന്നത് ഭാഷാശാസ്ത്രത്തിൽ. അപ്പോൾ ലോമഹർഷണൻ്റെ പുത്രനാണ്. എന്താണ് അയാളുടെ ജോലി? അയാൾ സൂതനാണ്. സൂതന്മാർക്ക് രണ്ട് തരത്തിലുള്ള ജോലിയാണ്. ഒന്ന്, രാജാക്കന്മാരെ പ്രശംസിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്ന പണി പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ് ഈ സൂതന്മാർ. അപ്പോൾ സ്തുതിപാഠകന്മാരെന്നും അവർക്ക് പേരുണ്ട്, വന്ദികൾ എന്നും അവർക്ക് പേരുണ്ട്.
സ്തുതി പാഠകരെ
മഗധയിലാണ് ഈ ഈ സ്തുതിപാഠനത്തിന് ഏറ്റവും കൂടുതൽ പ്രാഗൽഭ്യമുണ്ടായിരുന്ന ആളുകളുണ്ടായിരുന്നത്. അതുകൊണ്ട് മഗധയിൽ നിന്നാണ് ഈ സൂതന്മാരുടെ എല്ലാം വരവ്. നമ്മുടെ വടക്കൻ പാട്ടിൽ പാണൻ എന്ന് പറയുന്നത് അതിൻ്റെ വളരെ ചെറിയ ഒരു പതിപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പാണന്മാർ ഇതുപോലെ പണ്ഡിതന്മാരായിരുന്നില്ല, അവർ ഉഗ്രശ്രവസുകളായിരുന്നില്ല, അവർ വെറുതെ കഥ പറയുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോമഹർഷണനാണ്.
കഥ പറഞ്ഞ് രോമാഞ്ചമുണ്ടാക്കാൻ കഴിവുള്ളവർ എന്നാണ്, കഴിവുള്ളവൻ എന്നാണ്. കഥ പറഞ്ഞ് രോമാഞ്ചമുണ്ടാക്കുന്നത് എങ്ങനെയാണ്? രോമാഞ്ചമുണ്ടാകുമ്പോഴാണ് കഥ ഫലിക്കുന്നത്. അപ്പോൾ ഒരു കഥയെ അതിൻ്റെ വൈകാരിക തലത്തിൻ്റെ ആസ്വാദനത്തോടുകൂടി അത് കേൾക്കുന്ന ആളിൻ്റെ ഹൃദയത്തിലേക്ക് ആപതിപ്പിക്കാൻ കഴിയുന്ന കഥന വൈഭവമുള്ളയാളാണ്. കഥയുടെ അർത്ഥമറിഞ്ഞ് കഥ കഥയുടെ ആന്തരികമായ അതിൻ്റെ സത്തയുടെ വൈഭവമറിഞ്ഞ്, അതിൻ്റെ രസാവിഷ്കാര വൈഭവമറിഞ്ഞ്, അതിൻ്റെ രസനിഷ്പത്തി ഗ്രഹിച്ച് കേൾവിക്കാരുടെ ഹൃദയത്തിലേക്ക് ആപതിപ്പിക്കാൻ കഴിവുള്ള, അല്ലെങ്കിൽ സംക്രമിപ്പിക്കാൻ കഴിവുള്ള, അഭിസംക്രമിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിത്വമാണ് ആരുടേത്? ഈ ഉഗ്രശ്രവസിൻ്റേത്. ഈ ഉഗ്രശ്രവസും, അതായത് കഥയെ കഥയുടെ പൊരുളോടുകൂടി മനസ്സിലാക്കി കേൾക്കാൻ കഴിവുള്ള, കഥയിൽ ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ കഥാ അർത്ഥങ്ങളും കണ്ടെത്താൻ കഴിവുള്ള, ഭാവനാശക്തി കൊണ്ട് കഥയിൽ നിന്ന് ആവാഹിച്ചെടുക്കാൻ കഴിവുള്ള ഉഗ്രശ്രവസ്, ഉഗ്രമായ ശ്രവണശക്തിയോട് കൂടിയവൻ എന്ന് നാട്ടിൽ പ്രസിദ്ധനായ കഥാകഥന വൈഭവമുള്ള സൂതനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ സൂതൻ ഈ മഹാഭാരത കഥകളെല്ലാം ശ്രവിച്ചിട്ട് അവിടെ നിന്ന് ദേശസഞ്ചാരം ചെയ്ത് അദ്ദേഹം നൈമിഷാരണ്യത്തിലെത്തി. ആ വ്യാസൻ്റെ കഥാകഥന രീതിയുടെ ആവിഷ്കാര പ്രകാരത്തിൻ്റെ ഒരു പ്രത്യേകത പറയാൻ, the mode of expression പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ അങ്ങനെ ഒരു വ്യതിയാനം വരുത്തിയത്, കഥയ്ക്ക് ഒരു വ്യതിയാനം വരുത്തിയത് അതുകൊണ്ടാണ്. അപ്പോൾ നേരത്തെ നാം പറഞ്ഞത് വൈശമ്പായനൻ ജനമേജയന് കഥ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് മഹാഭാരതം രചിച്ചിരിക്കുന്നത് എന്നാണ്. അതിലിപ്പോൾ നാം ഒരു തിരുത്ത് പറയും. വൈശമ്പായനൻ ജനമേജയന് ആഖ്യാനം ചെയ്തു കൊടുത്ത കഥ ആര് കേൾക്കുന്നു? ലോമഹർഷണപുത്രനായ ഉഗ്രശ്രവസ് എന്ന സൂതൻ കേൾക്കുന്നു. ഈ സൂതൻ അവിടെ നിന്ന് പല തീർത്ഥങ്ങളിലും സഞ്ചരിച്ച് അദ്ദേഹം നൈമിഷാരണ്യത്തിലെത്തുന്നു. നൈമിഷാരണ്യത്തിൽ ലോകത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള മഹത്തായ ഒരു സത്രം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും പന്ത്രണ്ട് വർഷം ദീർഘിക്കുന്ന സത്രമാണ്. അവിടെ ചെന്നിട്ട് ഈ ഉഗ്രശ്രവസ് എന്ന് പറയുന്ന എന്ന് പേരുള്ള ലോമഹർഷണപുത്രൻ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും കൂടി അദ്ദേഹത്തെ സൽക്കരിച്ചിരുത്തിയിട്ട് അദ്ദേഹത്തോട് പറയും, ഈ യജ്ഞം ത്തിൻ്റെ ഓരോ ദിവസത്തെയും അവസാനിക്കേണ്ടുന്ന ഭാഗങ്ങളുണ്ട്. അപ്പോൾ ആ യജ്ഞഭാഗം അവസാനിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വിശ്രമവേള മുതൽ ഞങ്ങൾ ഉറങ്ങുന്നതുവരെയുള്ള സമയത്ത് അങ്ങയിൽ നിന്ന് പലതരത്തിലുള്ള ദേശകഥകളും ഉപദേശകഥകളും സാരോപദേശ കഥകളും യക്ഷിക്കഥകളുമൊക്കെ കേൾക്കാൻ, ധർമ്മോപദേശ കഥകളുമൊക്കെ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ അങ്ങ് ഞങ്ങൾക്ക് കഥ പറഞ്ഞു തന്ന് ഞങ്ങളുടെ ഹൃദയത്തെ കുളിർപ്പിക്കണം, ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കണം. അപ്പോൾ കഥ കേൾക്കുക എന്നത് ജീവിത ധന്യതയ്ക്ക് ഒരു കാരണമാണെന്ന് അന്ന് വിശ്വസിച്ചിരുന്നു. കഥ കേൾക്കാൻ ആളുകൾക്ക് അത്രയ്ക്ക് കൗതുകമായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുട്ടികൾക്ക് കഥ കേൾക്കാൻ വൈഭവമുണ്ട്. ഇനി മഹാഭാരതത്തിൻ്റെ മറ്റൊരു പ്രത്യേകത നാം ഇവിടെ ധരിക്കേണ്ടതാണ്.
അതിനു മുമ്പ് ഈ കഥാകഥന ശൈലി ഉഗ്രശ്രവസിൻ്റെ ശൈലിയാണോ അതോ വ്യാസൻ്റെ ശൈലിയാണോ?
ആ രണ്ടും വരും. ഉഗ്രശ്രവസ് ഇടയ്ക്ക് കൊടുക്കുന്ന വിശദീകരണങ്ങളുണ്ട്. ആ സമയത്ത് അത് ഉഗ്രശ്രവസിൻ്റെ ശൈലിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഭീഷ്മൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഉഗ്രശ്രവസ് പറയും. അവിടെ ഭീഷ്മരുടെ ശൈലിയായിരിക്കും നാം കാണുക. അപ്പോൾ അവിടെ കാണുന്ന ഭീഷ്ക ഭീഷ്മരുടെ സംസ്കൃതമാണ്. വ്യാസൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനകത്ത് കാണും ഉഗ്രശ്രവസ് പറയുമ്പോൾ അത് വ്യാസൻ്റെ ശൈലിയായിരിക്കും. ദുര്യോധനൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കാണും. അടിക്കുന്നത് പോലെയാണ് ദുര്യോധനൻ്റെ ഭാഷ വരുന്നത്, കല്ല് വെച്ചെറിയുന്നത് പോലെയാണ്. വിദ്യാർത്ഥികൾ പോലീസുകാരെ കല്ലെറി കല്ലെറിയില്ലേ? വിദ്യാ പോലീസുകാരെ വിദ്യാർത്ഥികൾ കല്ലെറിയുമ്പോൾ അത്ര ശക്തി ഉണ്ടാവില്ല, പേടിച്ചതുകൊണ്ടാണ് എറിയുന്നത്. പോലീസുകാർ തിരിച്ച് കല്ലെറിയുമ്പോൾ അത്ര പേടി ഉണ്ടാവില്ല. ആ പോലീസുകാർ വിദ്യാർത്ഥികൾ കല്ലെറിഞ്ഞാൽ എറിയുന്നത് പോലെയാണ് ഉള്ള ശക്തിയോടുകൂടിയാണ് എന്ത് വരുന്നത്, ഈ ദുര്യോധനൻ്റെ വാക്കുകൾ വരുന്നത്. പക്ഷേ ധർമ്മപുത്രരുടെ വാക്കുകൾക്ക് ഈ ശക്തിയില്ല. വളരെ സാത്വികമായ ഒരു ഭാഷയാണ് ധർമ്മപുത്രരുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നത്. അപ്പോൾ ധർമ്മപുത്രരുടെ നാക്കിലേക്ക് യഥാർത്ഥത്തിൽ ഇതെല്ലാം ചെയ്ത് ഈ ഉഗ്രശ്രവസ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞിരിക്കുന്നത് ആരാണ്? വ്യാസനാണിത് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം പറയുന്നത് വ്യാസനാണ്. ഈ ഉഗ്രശ്രവസ് പറയുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കഥയുടെ കഥാ കഥനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആവിഷ്കാര പ്രകാരം അല്ലെങ്കിൽ മോഡ് ഓഫ് എക്സ്പ്രഷൻ മാത്രമാണ്. അപ്പോൾ ഓരോരുത്തർക്കും പാകത്തിലുള്ള ഒരു സംസ്കൃത ഭാഷാ ശൈലി ഇതിൽ വാർന്ന് വീണിരിക്കുന്നത് കാണാം.
എന്തുകൊണ്ടാണ് വ്യാസൻ സ്വയം കഥ പറയാതെ മറ്റൊരാളിനെ കൊണ്ട് കഥ പറയിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത്?
കാരണം വ്യാസൻ ഇതിനകത്തൊരു കഥാപാത്രമാണ്. അപ്പോൾ വ്യാസൻ തന്നെ ഞാൻ വലിയ ജ്ഞാനിയാണെന്ന് പറയേണ്ടി വരും. അതൊഴിവാക്കാനാണ്. വ്യാസൻ്റെ പല ഗുണങ്ങളും വ്യാസൻ തന്നെ പറയേണ്ടി വരും ഇതിനകത്ത്. ഇന്ന് അങ്ങനെ ആളുകൾക്ക് പറയാനൊരു വിഷമമില്ല. കാരണം ഒരു നാണം കെട്ട ജനതയാണ് പൊതുവെ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാണം കെട്ടവർക്ക് എന്തുമാകാം. വ്യാസന് സ്വല്പം ലജ്ജയുണ്ടായിരുന്നു. ആ ലജ്ജയുടെ പേര് ലജ്ജ എന്ന് വെച്ചാൽ വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്. ധർമ്മബോധമുള്ളവൻ ഉണ്ടാകുന്ന ഒരു ബാഹ്യ ചേഷ്ടയാണ് ലജ്ജ. ഞാൻ വെറുതെ നാണിക്കുന്നതല്ല.
അതുകൊണ്ട് രാജാവ് ലജ്ജാവാനായിരിക്കണമെന്ന് പറയും. അധാർമികമായ വാക്കുകൾ പറയുന്നതിൽ നിന്ന് രാജാവ് എപ്പോഴും ഒഴിഞ്ഞിരിക്കണം. അതുകൊണ്ട് അത് ലജ്ജയാണ് രാജാവിൻ്റെ. അല്ല, ലജ്ജയ്ക്ക് നമ്മളിന്ന് ഈ ക്ഷയം എന്നുള്ള അർത്ഥമല്ല. ലജ്ജ എന്നത് അകൃത്യങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ധർമ്മിഷ്ഠൻ്റെ ശ്രദ്ധയാണ്. അതാണ് ലജ്ജ. അതുകൊണ്ട് ഭഗവാൻ ഉപദേശിക്കുമ്പോൾ പറയുന്ന ഈ ദൈവിക ഗുണങ്ങളിലെ ഒന്ന് ലജ്ജയാണ്. ഈ ആസുരീ ഗുണങ്ങളും ദൈവിക ഗുണങ്ങളെയും Bhagavad Gita യിൽ തരംതിരിക്കുന്ന സന്ദർഭം വരും. അത് നാം പിന്നീട് വിശദീകരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ പറയാത്തത്. അങ്ങനെ പറയുമ്പോൾ ദൈവിക ഗുണങ്ങളിലെ ഒന്നാണ് ലജ്ജ. സ്ത്രീകളുടെ ലജ്ജ ദൈവിക ഗുണമല്ല, അതൊരു സങ്കോചമാണ്. അത് കവികൾ പാടി പുകഴ്ത്തിയതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് സൗന്ദര്യം വർദ്ധിക്കുമെന്ന് കവി കവികൾ വെറുതെ തെറ്റിദ്ധ കാൽപ്പനികന്മാരായ കവികൾ വെറുതെ തെറ്റിദ്ധരിച്ചാൽ ലജ്ജ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് സൗന്ദര്യം വർദ്ധിക്കുന്നു. സൗന്ദര്യം ജന്മനാ ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ. അല്ല അല്ലാതെ അത് അലങ്കാരങ്ങൾ കൊണ്ടോ ചില ചേഷ്ടകൾ കൊണ്ടോ വർദ്ധിപ്പിച്ചെടുക്കാവുന്നതാണെങ്കിൽ പിന്നെ സൗന്ദര്യത്തിന് വല്ല പഞ്ഞുണ്ടോ ആകുമോ ലോകത്ത്? അങ്ങനെ നമ്മുടെ ബാഹ്യമായ കരചരണാദികളുടെ സഞ്ചാലനം കൊണ്ട് കൃത്രിമമായി നേടിയെടുക്കാവുന്ന ഒന്നല്ല സൗന്ദര്യം എന്ന് പറയുന്ന അഭൗമമായ സിദ്ധി. അപ്പോൾ അതുകൊണ്ട് ഈ ലജ്ജ എന്ന് പറയുന്ന വികാരത്തിന് രാജാവ് വിധേയനായിരിക്കണമെന്നതുകൊണ്ട് രാജാക്കന്മാരെ കൂടുതൽ സംഭാഷണം ചെയ്യാൻ പാടില്ലെന്നുണ്ട്. അത് രഘുവംശത്തിൽ പ്രത്യേകം കാളിദാസൻ എടുത്തു പറയും.
സത്യായ മിതഭാഷണായ
ആ സത്യായ മിതഭാഷിണാം യോഗേനാന്തേ തനുത്യജാം എന്ന് പറയും. ആകാര സദൃശ പ്രജ്ഞ പ്രജ്ഞയൈഹി സദൃശാഗമ ആഗമൈഹി സദൃശാരംഭ ആരംഭ സദൃശോദയ എന്ന് പറയുന്ന വലിയ ഒരു രാഷ്ട്രീയമായ പ്രത്യയശാസ്ത്രം ഏതാനും ചില അനുഷ്ടുപ്പ് പദ്യങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നതാണ്. അതിൽ നിന്ന് ഒരു പ്രത്യയശാസ്ത്രം നമുക്ക് നിർമ്മിച്ചെടുക്കാം. രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പെരുമാറ്റ സംഹിത എങ്ങനെ ഇരിക്കണം, ഭാരതീയമായ ഒരു ഗവൺമെൻറ്റിൻ്റെ പെരുമാറ്റ സംഹിത എങ്ങനെ ഇരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഒരു പെരുമാറ്റ സംഹിത ഉണ്ടാക്കിയെടുക്കാനുള്ള ഗുളിക രൂപത്തിലുള്ള പ്രമാണങ്ങളാണ് രഘുവംശത്തിൻ്റെ ആദ്യ സർഗങ്ങളിൽ കാളിദാസൻ ആവിഷ്കരിച്ച് വച്ചിരിക്കുന്നത്. അതിലൊന്ന് ഈ കൂടുതൽ സംസാരിക്കരുതെന്നാണ്. കൂടുതൽ സംസാരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? കൂടുതൽ സംസാരിക്കുമ്പോഴാണ് നുണ പറയാനുള്ള, അസത്യം പറയാനുള്ള വാസന വരുന്നത്. അതുകൊണ്ട് സത്യായ മിതഭാഷിണാം, സത്യം സംരക്ഷിക്കണമെന്നുള്ളതുകൊണ്ട് എപ്പോൾ സത്യം സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മിതഭാഷികളായിരിക്കണം, ആയിരുന്നേ മതിയാവൂ. അത് ഒരു നിർബന്ധമായിരുന്നു. അതുകൊണ്ട് വ്യാസൻ്റെ ഗുണങ്ങൾ വർണ്ണിക്കേണ്ടി വരുമല്ലോ തൻ്റെ കഥയിൽ. കാരണം വ്യാസൻ കൂടി ഇതിനകത്ത് ഒരു കഥാപാത്രമാണ്, വികാരമില്ലാത്ത കഥാപാത്രം, വൈകാരികമായി ഇടപെടാത്ത കഥാപാത്രം. അനേകം ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രൻ അന്ധനാണ്, ധൃതരാഷ്ട്രർ. ഇത് വ്യാസൻ വിചാരിച്ചാൽ ഈ അന്ധത മാറ്റി കൊടുക്കാൻ സാധിക്കും, മാറ്റി കൊടുത്തില്ല.
നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്കങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ ആ ശക്തി ഉപയോഗിച്ച് ഈ ഭൂമി തന്നെ നാം നമ്മുടെ മകന് സ്വന്തമാകത്തക്ക വിധത്തിലുള്ള ഏർപ്പാടുകൾ ചെയ്യും. പക്ഷേ ഈ ശക്തി തനിക്കുണ്ടായിരുന്നിട്ടും അദ്ദേഹം തൻ്റെ പുത്രന് ജന്മസിദ്ധമായി ലഭിച്ച അന്ധത മാറ്റി കൊടുത്തില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പുത്രവാത്സല്യം വ്യാസൻ കാണിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം തീരെ പുത്രവാത്സല്യമില്ലാത്ത ആളായിരുന്നു ധൃതരാഷ്ട്രൻ്റെ കാര്യത്തിൽ. ശുകൻ്റെ കാര്യം വരുമ്പോൾ അല്പം വ്യത്യാസം വരും ഇതിന്. അത് നാം ആ സന്ദർഭത്തിൽ അത് പ്രതിപാദിക്കും, ചർച്ച ചെയ്യും. അദ്ദേഹം യുദ്ധം നടക്കാറായപ്പോൾ ധൃതരാഷ്ട്രടുത്ത് എന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ സമയത്ത് അല്ലയോ പുത്ര, നിനക്ക് ഒരു സൗജന്യം ചെയ്തു തരാം. അപ്പോൾ ധർമ്മപുത്രർക്ക് സന്തോഷമായി. എന്തും ചെയ്യാൻ കഴിവുള്ള ഒരു പിതാവ് വന്നിട്ട്, ഏത് അത്ഭുത കർമ്മങ്ങളും ചെയ്യാൻ കഴിവുള്ള അക്ലിഷ്ട കർമാവായ പിതാവ് വന്നിട്ട് ഇങ്ങനെ നിനക്ക് ഞാൻ ഈ സമയത്ത് ചില സൗജന്യങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയുണ്ടായി. അപ്പോൾ എന്ത് അനുഗ്രഹമാണ് അങ്ങ് എനിക്ക് തരാൻ പോകുന്നത് എന്ന് ധൃതരാഷ്ട്രർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ യുദ്ധം കാണാൻ വേണ്ടി യുദ്ധം അവസാനിക്കുന്നവരെ നിൻ്റെ കണ്ണിന് ഞാൻ കാഴ്ച തരാം. അതൊരു ദുസ്സഹമായ ക്രൂരതയായിപ്പോയി, അസഹനീയമായ നിഷ്ഠുരതയായിപ്പോയി. ഒരു പിതാവും ഒരു പുത്രനോടും കാണിക്കരുതാത്ത ഒരു ഉഗ്രതയായിപ്പോയി. അങ്ങനെ ഒരു ഉഗ്രത പിതാക്കന്മാരുടെ ചരിത്രത്തിൽ, ഈ ലോകത്തിൻ്റെ തന്നെ ലോകത്തിലെ തന്നെ പിതാക്കന്മാരുടെ ചരിത്രത്തിൽ പരിശോധിച്ചാൽ കാണാത്തതാണ്. എന്താണ് ഈ യുദ്ധത്തിൽ നടക്കാൻ പോകുന്നത്? ഇദ്ദേഹത്തിൻ്റെ നൂറ് മക്കളും മരിച്ചു പോകുക എന്നുള്ളതാണ്. ഈ നൂറ് മക്കളും അമ്പ് കൊണ്ട് കിടന്ന് പുളയുന്നത് കാണാനുള്ള കാഴ്ച കൊടുക്കാമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ഇങ്ങനെ നിർവികാരമായി കഥയിൽ ഇടപെടുന്നയാളാണ് വ്യാസൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ നിർവികാരത എന്ന് പറയുന്ന ഉഗ്രമായ ഗുണം പലപ്പോഴും നമുക്ക് തന്നെ ഒരു അപ്രീതി തോന്നുന്ന തരത്തിൽ അദ്ദേഹം ഇടപെടും. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ അമ്മയോട് പറഞ്ഞു, കാളിയോടെ, ദാശരാജാവിൻ്റെ വളർത്തുപുത്രിയായ കാളിയോട് അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, അമ്മ, അമ്മയും അംബികയും അംബാലികയും, അതായത് വിചിത്രവീരൻ്റെ ഭാര്യമാർ, വിചിത്രവീരൻ്റെ ഭാര്യമാരായ അംബികയും അംബാലികയും സത്യവതിയും കൂടി ഈ കൊട്ടാരത്തിലെ ലൗകിക രാജകീയ ജീവിതത്തിൻ്റെ ധാടിയും മോടികളും പ്രതാപവും ഐശ്വര്യവും ഉപേക്ഷിച്ചിട്ട് കാട്ടിൽ പോയി വസിക്കണം. ഇപ്പോൾ പറഞ്ഞു, മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് പേരക്കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ച് ഞാനിപ്പോൾ എന്തിനാണ് കാട്ടിൽ പോയി വസിക്കുന്നത്? ഈ വാനപ്രസ്ഥത്തിനുള്ള സമയമായിട്ടില്ലല്ലോ, എന്തുകൊണ്ടാണ് പുത്ര നീ അങ്ങനെ ഉപദേശിക്കുന്നത്? പറഞ്ഞു, ഈ വംശം നശിക്കാൻ പോകുന്നു.
ജനങ്ങൾ നശിക്കാൻ പോകുന്നു. അതിഭീകരമായ വിപത്ത് പതിമൂന്ന് വർഷത്തിനകം ഇവിടെ സംഭവിക്കും. ഇതിൽ രാജാക്കന്മാരും അധർമ്മികളായ ക്ഷത്രിയന്മാരും നശിച്ച് ചാമ്പലായി പോകും. ഈ ചാമ്പലെടുത്ത്, ഈ പിന്നെ അധർമ്മികളുടെ ചാമ്പലെടുത്ത് എടുത്ത് ഭൂമിദേവി ഭസ്മമായി അണിയുന്ന അതിഭീകരമായ ഒരു ഭാവി വരാൻ പോകുന്നു. അതിക്രാന്ത സുഖാഹ കലാഹ എന്ന് പറഞ്ഞു. മഹാഭാരതത്തിലെ എന്നല്ല, ലോക സാഹിത്യത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ശ്ലോകങ്ങളിൽ ഒന്നാണ്, ഏറ്റവും മനോഹരമായ കൽപ്പനകളിൽ ഒന്നാണത്. ശശ പാപീയ ദിവസാഹ, ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഭാവി പാപം നിറഞ്ഞ പാപപൂർണമായ ഒരു ഭാവിയാണ് ഭാവിയാണ് മനുഷ്യരാശി അഭിമുഖീകരിക്കാൻ പോകുന്നത്. പൃഥിവീ ഗതയൗവന, ഭൂമിക്ക് ഭൂമിയുടെ യൗവനം നശിച്ചു പോയിരിക്കുന്നു. ഇതാണ് അലങ്കാര കൽപ്പന. അതിമനോഹരമായ ഒരു അലങ്കാര കൽപ്പനയാണ്. ലോകത്തിൽ അങ്ങനെ ഒരു അലങ്കാര കൽപ്പന, അങ്ങനെ ഒരു ബിംബകൽപ്പന, ഒരു കാവ്യ ബിംബകൽപ്പന ഞാൻ ഇലിയഡിൽ കണ്ടിട്ടില്ല, ഒഡീസിൽ കണ്ടിട്ടില്ല, പാരഡൈസ് ലോസ്റ്റിൽ കണ്ടിട്ടില്ല, ഡിവൈൻ കോമഡിയിൽ കണ്ടിട്ടില്ല, ഷേക്സ്പിയർ കൃതികളിൽ കണ്ട് മനോഹരമായ ബിംബകൽപ്പനകൾ സൃഷ്ടിക്കുന്നതിൽ കെങ്കേമത്വമുള്ളയാളാണ്, ക്രാന്തദർശിത്വമുള്ളയാളാണ്. സാധാരണ കവികൾക്ക് സമീപിക്കാൻ വയ്യാത്ത വിധത്തിൽ അസമീപ്യകാരിത്വമുള്ള പ്രതിഭയാണ് ഷേക്സ്പിയറുടേത്. പക്ഷേ ഷേക്സ്പിയറിലും കണ്ടിട്ടില്ല. പൃഥിവി ഗതയൗവന, ഭൂമിയുടെ യൗവനം നശിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് അമ്മയും അംബികയും അംബാലികയും ഈ കൊട്ടാരത്തിലെ സുഖങ്ങൾ ഉപേക്ഷിച്ച് കാട്ടിൽ പോയി താമസിക്കണം. അങ്ങനെ കാട്ടിൽ പോയി താമസിച്ചാലോ, കാട്ടിൽ പോയി താമസിച്ചിട്ട് കാട്ടുതീയിൽപ്പെട്ട് മരിക്കണം. ഒരു മകൻ, അമ്മയുടെ കാനീനനായ പുത്രൻ അമ്മയ്ക്ക് കൊടുത്ത ഉപദേശത്തിൻ്റെ വിധമാണ് ഈ കണ്ടത്. അപ്പം നിഷ്കരുണമായി ആളുകളോട് പെരുമാറുന്നു എന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലാണ്. ഇത് നമുക്ക് വെറുതെ തോന്നുന്നതാണ്. അദ്ദേഹത്തിന് നിഷ്കരുണത്വമൊന്നുമില്ല. എന്താണ് വരാൻ പോകുന്ന വസ്തു, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഭാവി, വരാൻ പോകുന്ന അനുഭവങ്ങളുടെ പരമ്പര ഉള്ളം കയ്യിൽ വെച്ച് കാണുന്നത് പോലെ കണ്ടിട്ട് ഉപദേശം കൊടുക്കുകയാണ് ചെയ്തോളാൻ. അല്ലെങ്കിൽ കൂടുതൽ വിപത്തുണ്ടാകും. മാത്രമല്ല മനസ്സിന് സമാധാനം നേടാനുള്ള ശക്തി ഉണ്ടാകും. കാട്ടിൽ പോരും തപസ് ചെയ്തിട്ട് കാട്ടിൽ ജീവിച്ചിട്ട് പരിചയം നേടും. കാട്ടുതീയെ അഭിമുഖീകരിക്കാനുള്ള പരിചയം ഉണ്ടാകും. കാട്ടുജന്തുക്കളെ പേടിക്കാതിരിക്കാനുള്ള മനക്കെട്ട് സിദ്ധിക്കും. കാട്ടിലെ ജീവിതത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കൊട്ടാരത്തിലെ ജീവിതത്തിൻ്റെ സംരക്ഷണയിൽ നിന്ന് കാട്ടിലെ ജീവിതത്തിൻ്റെ അരക്ഷിതത്വ ബോധത്തിലേക്ക് എടുത്തെറിയപ്പെടുകയാണ് ഈ ഉപദേശത്തിലൂടെ നമ്മുടെ കാണുന്നത്.